തലമുറകൾ ഒലിവായി തീരുവാൻ, വീരന്റെ കയ്യിലെ അസ്ത്രമാകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. വീരന്റെ കയ്യിലെ അസ്ത്രത്തിന്റെ പ്രത്യേകത അതൊരിക്കലും പാഴായി പോകത്തില്ല. വീരൻ ഒരസ്ത്രം എയ്തു വിട്ടാൽ അത് ലക്ഷ്യസ്ഥാനം കൈവരിക്കും.
Amen.
ദൈവം തന്ന വാഗ്ദത്തം എന്റെയും നിങ്ങളുടെയും തലമുറകൾ ലക്ഷ്യസ്ഥാനത്തെത്തുമെന്നുള്ളതാണ്. പാതി വഴിയിൽ ലക്ഷ്യം തെറ്റിപ്പോകുന്ന, പാതി വഴിയിൽ തകർന്നു പോകുന്ന ഏതോ ഒരമ്പല്ല നമ്മുടെ തലമുറ, വീരന്റെ കയ്യിലെ അസ്ത്രമാണ്.
Amen.
പ്രവാചകൻ പറയുന്നു, ഞാൻ നിന്നിൽ പകർന്ന എന്റെ ആത്മാവിനെയും ഞാൻ നിന്റെ അധരത്തിൽ തന്ന എന്റെ വചനത്തെയും നിന്റെ സന്തതിയുടെ മേൽ നിന്നും നിന്റെ സന്തതിയുടെ സന്തതിയുടെ മേൽ നിന്നും ഒരു നാളും നീങ്ങിപ്പോകുകയില്ലെന്ന് സ്വർഗത്തിലെ ദൈവം അരുളി ചെയ്തെങ്കിൽ ഇന്ന് പകൽ തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
Amen. Hallelujah.
ഏഴാം സങ്കീർത്തനത്തിന്റെ മൂന്ന് നാല് അഞ്ച് വാക്യങ്ങളും നൂറ്റി ഇരുപത്തിയെട്ടാം സങ്കീർത്തനവും മുഴുവനായിട്ടൊന്ന് വായിച്ചാൽ നന്നായിരിക്കും.
മക്കൾ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവൻ തരുന്ന പ്രതിഫലവും തന്നെ. വീരന്റെ കയ്യിലെ അസ്ത്രങ്ങൾ എങ്ങനെയോ അങ്ങനെയാകുന്നു യൗവനത്തിലെ മക്കൾ. അവയെ കൊണ്ട് തന്റെ ആവനാഴിക നിറച്ചിരിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. നഗരവാതിക്കൽ വെച്ച് ശത്രുക്കളോട് സംസാരിക്കുമ്പോൾ അങ്ങനെയുള്ളവർ ലജ്ജിച്ചു പോകയില്ല. യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും. നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ഇരിക്കും. യഹോവ ഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകും. യഹോവ സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കും. നിന്റെ ആയുഷ്കാലമൊക്കെയും നീ യെരൂശലേമിന്റെ നന്മയെ കാണും. നിന്റെ മക്കളുടെ മക്കളെയും നീ കാണും. ഇസ്രയേലിന്മേൽ സമാധാനം ഉണ്ടാകട്ടെ.
It's a promise. നമ്മുടെ മക്കൾ, നമ്മുടെ കുഞ്ഞുങ്ങൾ ആരാകണം എന്താകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നതാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
Amen.
നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ കുടുംബം ഏത് നിലയിൽ പണിതുയർത്തപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ വായിച്ചത്. കുടുംബജീവിതം ഫലപ്രദമാകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. തലമുറകൾ ഒലിവായി തീരുവാൻ, വീരന്റെ കയ്യിലെ അസ്ത്രമാകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു.
Amen.
സാധാ അസ്ത്രമല്ല, വീരന്റെ കയ്യിലെ അസ്ത്രത്തിന്റെ പ്രത്യേകത അതൊരിക്കലും പാഴായി പോകത്തില്ല. വീരൻ ഒരസ്ത്രം എയ്തു വിട്ടാൽ അത് ലക്ഷ്യസ്ഥാനം കൈവരിക്കും.
Yes. Amen. Hallelujah.
ദൈവം തന്ന വാഗ്ദത്തം എന്റെയും നിങ്ങളുടെയും തലമുറകൾ ലക്ഷ്യസ്ഥാനത്തെത്തുമെന്നുള്ളതാണ്.
Amen.
പാതി വഴിയിൽ ലക്ഷ്യം തെറ്റിപ്പോകുന്ന, പാതി വഴിയിൽ തകർന്നു പോകുന്ന ഏതോ ഒരമ്പല്ല നമ്മുടെ തലമുറ, വീരന്റെ കയ്യിലെ അസ്ത്രമാണ്.
Amen.
വേദപുസ്തകം പഠിക്കുമ്പോൾ ശലോമോന്റെ കാലഘട്ടത്തിൽ വൃക്ഷങ്ങൾ തമ്മിൽ ഒരു ആർഗ്യുമെന്റേഷൻ ഉണ്ടായി, ആരാണ് ഞങ്ങളിൽ വലിയവൻ എന്നുള്ളത്. ആ കഥയിൽ, ആ ചരിത്രത്തിൽ ശലോമോൻ പറയുന്നു, വൃക്ഷങ്ങളിൽ വലിയവനായി ഒന്നാമനായി ഒലിവിനെ തിരഞ്ഞെടുത്തു എന്ന്. നിന്റെ മക്കൾ ഒലിവാകുമെന്ന് ബൈബിൾ പറയുന്നെങ്കിൽ അവരെങ്ങും പുറകിലാകില്ലെന്നാണ് അർത്ഥം.
Hallelujah.
Amen. Jesus.
Receive it.
ദൈവത്തിന്റെ ആലയത്തിനകത്ത് കത്തുന്ന ദൈവത്തിന്റെ ആലയത്തിനകത്ത് കത്തുന്ന വിളക്കിനകത്തൊഴിക്കുന്നത് ഒലിവിന്റെ എണ്ണയാണ്.
Amen.
നിന്റെ കുഞ്ഞുങ്ങൾ ദേശത്തിന് പ്രകാശം കൊടുക്കുന്ന,
Amen.
സഭയ്ക്ക് പ്രകാശം കൊടുക്കുന്ന ഒരു എണ്ണയായി മാറട്ടെ.
Amen.
Amen. Jesus.
പ്രവാചകൻ അഭിഷേകം ചെയ്യുവാൻ തൈലക്കൊമ്പിൽ ഒഴിക്കുന്നത് വെളിച്ചെണ്ണയല്ല. പ്രവാചകൻ അഭിഷേകം ചെയ്യുവാൻ തൈലക്കൊമ്പിൽ ഒഴിക്കുന്നത് ഒലിവിന്റെ എണ്ണയാണ്.
Amen.
നിന്റെ തലമുറ അനേകർക്ക് അഭിഷേകം പകർന്നു കൊടുക്കുന്ന ഒലിവായി മാറട്ടെ.
Yeah. Hallelujah.
Hallelujah. We receive it.
Receive it.
ഞാൻ വിശ്വസിക്കുന്നത് ദൈവിക വാഗ്ദത്തങ്ങളെയാണ്. അതുകൊണ്ടാണ് യെശയ്യാ അൻപത്തിനാല് പതിമൂന്നിൽ ബൈബിൾ പറയുന്നത്, നിന്റെ മക്കൾ യഹോവയാൽ ഉപദേശിക്കപ്പെട്ടവരും അവരുടെ സമാധാനം വലുതുമായിരിക്കും.
What is it?
Amen.
Lord, I bless all the generations here.
Yes, God, we receive it.
തലമുറകളെ ഞാൻ അനുഗ്രഹിക്കുന്നു.
Amen.
Receive it.
യാക്കോബ് എന്ന് പറയുന്ന മനുഷ്യൻ സ്വപ്നം കാണുന്നവനായിരുന്നു. യാക്കോബിന് സ്വപ്നമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ലൂസ് എന്ന് പറയുന്ന സ്ഥലത്ത് യാക്കോബ് ഒരു കല്ല് തലയണയായി വെച്ച് കിടന്നുറങ്ങുമ്പോൾ സ്വർഗത്തോളം എത്തുന്ന ഒരു ഗോവേണിയും അതിൽ കയറിയിറങ്ങുന്ന ദൂതന്മാരെയും താൻ സ്വപ്നം കണ്ടത്. ആ സ്വപ്നം കണ്ടുണരുമ്പോൾ യാക്കോബ് പറഞ്ഞു, ഈ സ്ഥലം എത്ര ഭയങ്കരം, ഇത് ദൈവത്തിന്റെ ആലയമല്ലാതെ മറ്റൊന്നല്ല. അവനൊരു കല്ലവിടെ എടുത്ത് നാട്ടി ആ കല്ലിന്റെ മേൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ദൈവം എനിക്ക് തരുന്ന സകലത്തിലും ഞാൻ അവന് ദശാംശം കൊടുക്കും.
Amen.
അവൻ അവിടെ നിന്ന് പുറപ്പെട്ടു. പിന്നത്തേതിൽ സംഭവിച്ചത്, ലാബാന്റെ ആടുകൾ ചനയേൽക്കാതിരിക്കുമ്പോൾ യാക്കോബിന്റെ ആടുകൾ ചനയേൽക്കുകയും അവനെ ദൈവം അനുഗ്രഹിക്കുകയും അവൻ വർദ്ധിച്ച് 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 മഹാധനവാനായി മാറി എന്ന് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തുന്നു.
Amen.
നിങ്ങൾക്കറിയാമോ, യാക്കോബ് സ്വപ്നം കാണുന്നവനായിരുന്നു. യാക്കോബിന് ഡ്രീംസ് ഉണ്ടായിരുന്നു, ഡ്രീം കാണുന്നവനായിരുന്നു. യാക്കോബിന്റെ പുത്രനാണ് ജോസഫ്. ജോസഫിന് ദൈവം കൊടുത്തത് അപ്പന് കിട്ടിയ അതേ ഗ്രേസാ.
Yes.
Joseph സ്വപ്നം കാണുന്നവനായിരുന്നു.
Amen.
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 Yes.
യാക്കോബ് കണ്ട ഒറ്റ സ്വപ്നം യാക്കോബിന്റെ ചരിത്രത്തെ തലകീഴായി മറിച്ചതുപോലെ, യാക്കോബ് കണ്ട ഒറ്റ സ്വപ്നം യാക്കോബിന്റെ ചരിത്രത്തെ മാറ്റിയതുപോലെ, യാക്കോബിന്റെ മോനായ ജോസഫ് കണ്ട ഒറ്റ സ്വപ്നം അവന്റെ ചരിത്രത്തെ മാറ്റിമറിച്ചു.
Hallelujah.
Amen. Hallelujah.
ഇന്ന് പകലിൽ ജനറേഷനുകളിലേക്ക്, തലമുറകളിലേക്ക് ഒരനുഗ്രഹത്തിന്റെ കൈമാറ്റം
Yes.
Receive it.
ഉണ്ടാകട്ടെ.
We receive
I
പ്രവാചകൻ പറയുന്നു, ഞാൻ നിന്നിൽ പകർന്ന എൻ്റെ ആത്മാവിനെയും ഞാൻ നിന്റെ അധരത്തിൽ തന്ന എൻ്റെ വചനത്തെയും നിന്റെ സന്തതിയുടെ മേൽ നിന്നും നിന്റെ സന്തതിയുടെ സന്തതിയുടെ മേൽ നിന്നും ഒരു നാളും നീങ്ങിപ്പോകുകയില്ലെന്ന് സ്വർഗത്തിലെ ദൈവം അരുളി ചെയ്തെങ്കിൽ ഇന്ന് പകൽ തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
Amen. Hallelujah. I receive it.